ജീവിക്കാൻ താല്പര്യമില്ലയോ, ജീവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സാധാരണ പറയുക, നല്ല ബന്ധങ്ങളാണ് അല്ല എങ്കിൽ തന്നെ ആണെങ്കിലും റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തേക്കാന്നുള്ളതാണ്. വീട്ടുകാർക്കൊരു ലയബിലിറ്റിയാണ്.
അതെ, പുരുഷൻ ആലോചിക്കാതെ പോയി കുഴി ചാടും, സ്ത്രീകൾ ആലോചിച്ച് ആലോചിച്ച് ഇരുന്നിട്ട് പോയി കുഴി ചാടും.
ആലോചിച്ചത് കുഴിച്ചാടും.
ശരിയായ തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ളൊരു നൂല.
ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂവിലേക്ക് വന്നു കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി രണ്ട് പേർക്കും സെഷൻസ് എടുത്ത് അവരെ കൗൺസിലിംഗ് ചെയ്ത് ഹിപ്നോതെറാപ്പിയിലേക്ക് അവരുടെ ഇമോഷൻസിനെ എല്ലാം റിലീസ് ചെയ്ത് അവരെ ഹാപ്പിയാക്കി പോസിറ്റീവ് എൻഡിങ്ങിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അത് വർക്കാവുള്ളൂ.
വളരെ സ്നേഹത്തിൽ തുടങ്ങുന്ന ഒരു ദാമ്പത്യ ജീവിതം പിന്നീട് നമ്മൾ കാണുന്നത് Frustration തീർക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കാത്തിരിക്കുന്ന പോലെ നമുക്ക് തോന്നിപ്പോകും. അതായത് ഭർത്താവ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക ഭാര്യ, ഭാര്യ ഒന്ന് ഫ്രീ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക ഭർത്താവ്. ഈ പകരം വീട്ടിൽ ജീവിക്കുക എന്ന് പറയുന്ന ജീവിതമാണ് നമ്മുടെ കേരളത്തിൽ നമുക്ക് ഭൂരിപക്ഷം നമുക്ക് കാണാൻ പറ്റുന്നത്. റിവഞ്ച് വെച്ച് ജീവിക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാന്ന് അവർക്ക് പോലും അറിയാൻ പാടില്ല. ഒരു പക്ഷേ ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞാൽ മാറാവുന്ന പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മാറാവുന്ന പ്രശ്നമായിരിക്കാം. ഇനി അതല്ല, ജീവിക്കാൻ താല്പര്യമില്ലയോ, ജീവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം താല്പര്യമില്ലാത്തൊരു ജീവിതം ഒരിക്കലും കുഞ്ഞുങ്ങൾക്കോ അവരുടെ രണ്ടുപേരുടെ അച്ഛനമ്മമാർക്കോ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒന്നും സമാധാനം കൊടുക്കാത്തൊരു ബന്ധമായിരിക്കും, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ബന്ധം. പറ്റൂല്ലെങ്കിലും ബന്ധത്തിൽ പുറത്തു പോവുക. ഞാൻ എന്താ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ. നമ്മുടെ ജീവിതത്തിൽ ശരിയായ ഒരു തീരുമാനമെടുത്താൽ ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിലെ തൊണ്ണൂറ് ശതമാനം പ്രശ്നം അതോടെ നിൽക്കും. പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റാത്തത് ശരിയായ തീരുമാനം. എന്താണ് ശരിയായ തീരുമാനം? അത് എങ്ങനെ എടുക്കും? നമ്മൾ ഇമോഷണലാണ് ചിന്തിക്കുന്നത്, നമ്മളത് ആരോട് സംസാരിക്കും? ഒരു പക്ഷേ ഡിവോഴ്സിനെ പറ്റിയിട്ടായിരിക്കാം, നമ്മുടെ പാർട്ട്ണറെ പറ്റിയിട്ടുള്ള ഇഷ്യൂസിനെ പറ്റിയിട്ടായിരിക്കാം, സെക്ഷുവാലിറ്റിനെ പറ്റിയായിരിക്കാം, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയായിരിക്കാം. ഒരു പക്ഷേ നമ്മുടെ ഏറ്റവും മോശമായ നമ്മുടെ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മുടെ ഒരു പേഴ്സണാലിറ്റിനെ പറ്റിയിട്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള നൂറ് കൂട്ടം കാര്യങ്ങൾ കൺഫ്യൂഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഇവർക്കത് കൃത്യമായിട്ട് പോയി പറയാനോ അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ വാങ്ങാനോ ഒന്നും പറ്റാറില്ല അവർക്ക്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു ശരിയായ ഒരു തീരുമാനം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെടുത്തത്, അതൊരു പ്രൊഫഷണൽ കാര്യത്തിലും പോലും ആവട്ടെ, ശരിയായ തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ളൊരു നൂലാണ്. ഇത് തെറ്റിയ ഇത് ഇതിലോട്ട് ഏതിലോട്ട് വേണമെങ്കിലും പോവാം. അപ്പോൾ ഒരുപാട് മനുഷ്യരെ ഒരു പക്ഷേ ജിനുബ്രോയും കാണുന്നതായിരിക്കാം. ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ആയിരിക്കാം ഒരു പക്ഷേ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് ഡെവലപ്പ് ആകാനുള്ള സാധ്യതകൾ.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർക്ക് അവരോട് എന്താണ് പറയുന്നത്? നമുക്കൊരു ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിയിൽ നമുക്ക് അവരെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യാൻ പറ്റുക? എന്താണ് അതിനകത്തൊരു സൊല്യൂഷൻ?
കൺഫ്യൂഷൻ പല രീതിയിലാണ്. ഇപ്പോൾ ലൈഫ് ആണെങ്കിലും പ്രൊഫഷണലിലടക്കം തുടങ്ങും. ജോലിയിൽ ചിലപ്പോൾ ആദ്യം ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ടൊരു സംഭവം തുടങ്ങിയിട്ട് കയറി ഇറങ്ങി പോകും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അത് വേണ്ടാന്ന് വെച്ചിട്ട് വെച്ച് പോകും. സ്വിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്, അവിടെയും കൺഫ്യൂഷനാണ്. വിവാഹ ജീവിതത്തിലേക്ക് പോകുമ്പോൾ അവിടെയും ഒരു ക്രിട്ടിക്കൽ ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഒരു ലൈഫ് മുന്നോട്ട് പോകണമോ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്.
അതേപോലെ പല രീതിയിൽ ഫാമിലി റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളാകട്ടെ, എല്ലാ കാര്യങ്ങളിലും കൺഫ്യൂഷൻസ് ഉണ്ടാകുന്ന ആളുകളുണ്ട്. തീരുമാനമെടുക്കാൻ പറ്റാത്ത ആളുകൾ എസ്പെഷ്യലി മാരിറ്റൽ ലൈഫിൽ. അപ്പോൾ ഒരു വിവാഹ ജീവിതത്തിലേക്ക് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കാം, കുറച്ച് കഴിയുമ്പോഴേക്കും അതിനകത്ത് ഇറിറ്റബിലിറ്റിയും ഒരു ഒരു സുഖക്കുറവും ഒക്കെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നും ഈ പറയുന്ന ആളുകൾക്ക് ഇതിനുമേ മൈൻഡ് ചെയ്യത്തില്ല. പിന്നീട് ചെയ്യാൻ പോകുന്ന അടുത്ത പ്രശ്നം, അടുത്ത ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഡിപ്പെൻഡ് ചെയ്യും. ഉള്ള റീൽസ് മുഴുവൻ ഇരുന്ന് കാണും. ഇതിനകത്ത് വരുന്നത് മുഴുവനും നെഗറ്റീവായിരിക്കും. കമൻസ്, നമ്മൾ പോലും അറിയാതെ സജഷൻസ് ഈ റീൽസുകൾ ഇവരാരുണ്ടാക്കുന്നതെന്ന് പോലും അറിയില്ല. കുറേ ഐഡിയാസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെയുള്ള ആളാണെങ്കിൽ നിങ്ങൾ വിവാഹത്തിലേക്ക് പെരുമാറണം എന്നൊക്കെ പറഞ്ഞ് പല രീതി നമ്മളെ തലച്ചോറിലേക്ക് പമ്പ് ചെയ്യുന്ന പല ഇൻഫർമേഷനും ഈ സോഷ്യൽ മീഡിയയിലുണ്ടാവും. ഇത് ഇവർ ഡയറക്റ്റ്ലി പോയി കാണും. ഇത് കണ്ട് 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 കണ്ടിട്ടായിരിക്കും റോജി പറഞ്ഞ പോലെ ഒരാൾ വെയിറ്റ് ചെയ്യുക, വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാൻ, അടി ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന കാരണങ്ങൾ മനസ്സിൽ കിടക്കുവാണ്. ഇത് വന്നു, പ്രശ്നമുണ്ടായി. ഈ വ്യക്തിയും ഇതേ സെയിം സംഭവം കണ്ട് തീരുമാനത്തിലടിച്ച് മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ട് വിശ്വസിച്ചിട്ടായിരിക്കും ഇവിടെ വന്നിട്ടുള്ളത്. ഇതാണ് തീരുമാനമെടുക്കാനുള്ള കൺഫ്യൂഷൻ. അപ്പോൾ ഈ അത് ഓക്കെ, അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. അവർക്ക് തീരുമാനത്തിലേക്ക് ഒരു ഒരു തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ വേറൊരാൾ വ്യക്തിയോട് സംസാരിച്ചാൽ മിക്ക കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം. ഇതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സാധാരണ പറയുക, നല്ല ബന്ധങ്ങളാണെങ്കിൽ അല്ല എങ്കിൽ തന്നെ ആണെങ്കിലും റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തേക്കാന്നുള്ളതാണ്. എന്തിനാ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്?
അതെ,
മറ്റുള്ളവർക്കൊരു ഭാരമാണ്. എന്തിന്? ഡിവോഴ്സ് കേസുകൾ വരാറുണ്ട്. ഡിവോഴ്സ് വേണമെന്ന് തീരുമാനിക്കാൻ, ഡിവോഴ്സ് ചെയ്യണമെന്ന് കൺഫ്യൂഷനുള്ള ആളുകളുണ്ട്. തെറപ്പിക്ക് വരുന്ന ആളുകളുണ്ട്. ഡിവോഴ്സ് ചെയ്യണോ വേണ്ടോ എന്നൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ അവർക്ക് ഇനി അടുത്തടിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം ഭാര്യയ്ക്ക് എക്സ്പെക്റ്റേഷൻ ഉണ്ട്, ഭാര്യയ്ക്ക് ഫ്രീഡം വേണം. ഹസ്ബൻഡിനാണെങ്കിൽ ഫ്രീഡം കൊടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ അതല്ല ഫ്രീഡം എന്ന് ഹസ്ബൻഡ് പറയും. രണ്ട് നമ്മൾ റോൾ പ്ലേ ആണ്, റോൾ കൺഫ്യൂഷൻ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഇതേ സെയിം സിറ്റുവേഷൻ വരാം. അതായത് തീരുമാനമെടുക്കാൻ കൺഫ്യൂഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒന്നുകിൽ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ആയിരിക്കും. അത് എന്ത് പറയണം, മറ്റുള്ളവർ എന്ത് പറയണം വിശ്വസിച്ച് ഫൈനലി അടി ഉണ്ടാക്കും. ഈ ചിലർ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്ത് ചെയ്യും. ഇപ്പോൾ വിവാഹ ജീവിതത്തിൽ ചിലപ്പോൾ കല്യാണത്തിന് കഴിഞ്ഞപ്പോഴേക്കും ഡിവോഴ്സ്ഡായിട്ട് പോകാൻ താ പോകേണ്ട കേസുകളിൽ അമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന, പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. പെണ്ണുങ്ങൾ സഹിക്കേണ്ടതാണ്, സഹിച്ച് ജീവിച്ചാൽ മതി, ഏഹ് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, കുടുംബജീവിതമല്ലേ.
അതൊരു പ്രശ്നമാണ്.
ഇവർക്ക് എവിടെ സ്വാതന്ത്ര്യം ഉണ്ടോ? ഇവർക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. ആണുങ്ങൾക്ക് പിന്നെ കുറച്ചെങ്കിലും ഒരു പോസിറ്റീവ് ഡിസിഷൻ എടുക്കാൻ പറ്റും. പെണ്ണുങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാറില്ല. അവർക്ക് കൺഫ്യൂഷനാണ്. കാരണം അവർ കുറേ ആളുകൾക്ക് ലൈബിലിറ്റിയാണ്, സൊസൈറ്റിക്ക് ഒരു ലൈബിലിറ്റിയാണ്. ഇപ്പോൾ ഇവരൊരു വിവാഹബന്ധം ഏർപ്പെട്ട് നിൽക്കുമ്പോൾ സൊസൈറ്റിക്ക് ഒരു ലൈബിലിറ്റിയാണ്, വീട്ടുകാർക്കൊരു ലൈബിലിറ്റിയാണ്.
അതെ, പുരുഷൻ ആലോചിക്കാതെ പോയി കുഴി ചാടും, സ്ത്രീകൾ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് പോയി കുഴി ചാടും.
ആലോചിച്ചത് കുഴിച്ചാടും, അത് ലൈബിലിറ്റി.
സമയമെടുത്ത് രണ്ടും രണ്ടും പോയി ചാടുന്ന കുഴിയിൽ തന്നെ.
കറക്റ്റ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൊഫഷണലായ ഒരു തെറാപ്പിസ്റ്റിന്റെ ഒരു സപ്പോർട്ട് വാങ്ങാതെ വാങ്ങാത്ത പക്ഷം പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ പോയി പറയുന്നത് നമ്മുടെ കൂട്ടുകാരോടായിരിക്കും.
ഉം.
അവർ പൊതുവേ നമ്മളോടൊരു സോഫ്റ്റ് കോർണർ നമുക്ക് നമ്മളോട് ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പം നമ്മുടെ ഒരു പക്ഷം ചേർന്നിട്ട് പലപ്പോഴും സംസാരിക്കുള്ളൂ. വളരെ ചുരുക്കം സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ നിന്റെ കുറ്റം ഇത് നീ ചെയ്ത് തെറ്റാണ് എന്ന് പറയുന്നത്. അതുപോലും നമുക്ക് ഇഷ്ടമല്ല നമ്മുടെ കുറ്റം പറയുന്നത്.
അതെ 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 കുറ്റം പറയാൻ ഇഷ്ടമല്ല.
നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ട്സിനെ പറ്റിയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവൻ നശിച്ചു പോകുന്നത് ഒരിക്കലും നമ്മൾ രക്ഷപ്പെടില്ല നമ്മളെ സപ്പോർട്ട് ചെയ്താൽ.
അതെ അതെ
ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മുടെ അച്ഛനമ്മയോടും. അവരെപ്പോഴും ഏതൊരു അച്ഛനമ്മയും ടോക്സിക് ആയിരിക്കും.
അതെ അതെ
അവർ നമ്മളോട് കുറച്ച് കൂടുതൽ അധികം സ്നേഹം നമ്മളോട് കാണിക്കുന്നവരായിരിക്കും. അത് പക്ഷേ നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കുക, നമ്മുടെ ശരികളെ പറ്റി മാത്രം മനസ്സിലാക്കുന്ന അച്ഛനമ്മയായിരിക്കും. അവിടെ നമുക്ക് സൊല്യൂഷൻ കിട്ടില്ല. ഇനി നമുക്ക് പോയി നമ്മളോട് പറയാമെന്ന് വെച്ചാലോ, അതിലും വലിയ കൺഫ്യൂഷൻ നമ്മൾ നമ്മൾ നമ്മുടെ ഉള്ളിലിരിക്കുന്നത്.
അതെ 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 അതെ
അതായത് ഇവിടെ നിന്ന് ഒരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞാൽ കിട്ടുന്ന ഉത്തരം വേറെ എന്തെങ്കിലും ആയിരിക്കും, മനസ്സിലായി, പലതായിരിക്കും.
വേറെ പലതായിരിക്കും.
അപ്പോൾ ഈ ആളുകൾ പലപ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷേ പല പെയിനുകളും പല സങ്കടങ്ങളും പല ബുദ്ധിമുട്ടുകളും കണ്ടിന്യൂ ചെയ്യുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. അവരത് വർഷങ്ങളോളം സഹിച്ചുകൊണ്ടിരിക്കുക. എന്നവരതിൽ നിന്ന് പുറത്തു വരുന്നു, അന്നൊരു പക്ഷേ അവരുടെ ലൈഫിൽ അവർ വിചാരിക്കാത്ത വലിയ മാറ്റങ്ങൾ അവർക്ക് സംഭവിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു ധാരണയും ഈ മനുഷ്യർക്കില്ല. അപ്പോൾ നമുക്കൊരു തെറാപ്പിയിൽ ഒരു മനുഷ്യൻ വന്നാൽ അവന് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്.
കറക്റ്റ്.
ഒരു സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ ഒരുപാട് കൺഫ്യൂഷൻസ്, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിനെ നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റും ഒരു കൺസൾട്ടേഷൻ ഉപയോഗിച്ച്?
ഫസ്റ്റ് നമ്മൾ സാധാരണ തെറപ്പിക്ക് എടുക്കുമ്പോൾ രണ്ടുപേരെയും എടുക്കും. ചിലർ പറയും, മിക്ക ആളുകളും ആൺ ആണുങ്ങൾ പറയും പെൺ ആ ആണുങ്ങൾ പറയുന്നത് ആ, ഭാര്യയ്ക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരും.
ഇത് ഒരാളുടെ കാര്യമാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അപ്പോൾ സംസാരിച്ച് വന്ന് കഴിയുമ്പോഴേക്കും പ്രോബ്ലം സ്റ്റാർട്ട്സ് ഫ്രം ഫാമിലി. രണ്ട് പേരെ ഇരിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂവിലേക്ക് വന്നു കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി രണ്ട് പേർക്കും സെഷൻസ് എടുത്ത് അവരെ കൗൺസിലിംഗ് ചെയ്ത് ഹിപ്നോതെറാപ്പിയിലേക്ക് അവരുടെ ഇമോഷൻസിനെ എല്ലാം റിലീസ് ചെയ്ത് അവരെ ഹാപ്പിയാക്കി പോസിറ്റീവ് എൻഡിങ്ങിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അത് വർക്കാവുള്ളൂ. ഒരാൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു യൂസും ഇല്ല. അതാണ് ഈ ഹിപ്നോതെറാപ്പിയുടെ വേറൊരു പ്രത്യേകത. സാധാരണ കൗൺസിലിംഗ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, രണ്ട് പേർക്കും ചെയ്താലേ കാര്യമുള്ളൂ. പിന്നെ ഇൻഡിവിജ്വലായിട്ട് വരുന്ന ആളുകളുണ്ട്. അവർക്ക് റിലേഷൻഷിപ്പ് ഫ്രണ്ട്സ് ആയിരിക്കാം, ചില ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അച്ഛനും അമ്മയ്ക്കായിട്ട് പ്രശ്നമായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെ ഇരുത്തി സംസാരിച്ച് കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് ചിലപ്പോൾ നാർസിസ്റ്റിക് എക്സ്പീരിയൻസ് ചിലപ്പോൾ പേരൻസിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അവരൊരു പൊസസീവാണ്, പേരൻസ് ഡെഫിനറ്റ്ലി പൊസസീവാണ്. അല്ലെ, ഏത് അച്ഛനും അമ്മയും അല്ലെങ്കിൽ അപ്പനും അമ്മയും ആണെങ്കിലും സ്വന്തം മകൻ എന്ന് പറയുന്നത് ഒരു ഒരു അഹങ്കാരം ചിലപ്പോൾ, അല്ലെങ്കിൽ സ്വന്തം മകൻ എന്ന് പറയുന്ന ഒരു ആധികാരികതയും കീപ്പ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ ചിലപ്പോൾ കാര്യങ്ങൾ പറയാം, പക്ഷേ അത് എക്സ്ട്രീം ലെവലിലേക്ക് കടന്നു പോയിട്ടുണ്ടാവും ചിലരുടെ കാര്യങ്ങൾ. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ആ ബന്ധം പിന്നീട് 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 മുറിച്ചു പോകും. അപ്പോൾ തെറപ്പിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് സ്വന്തം അപ്പനെ കൊല്ലണം എന്നായിരുന്നു പുള്ളിയുടെ ചിന്താധാര, എങ്ങനെയെങ്കിലും, കാരണം അത്രത്തോളം നാർസിസ്റ്റിക് ആയിരുന്നു. പക്ഷേ തെറാപ്പി എടുത്ത് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ആ ഫീലിങ്സ് കിട്ടിയത്. കാരണം നമ്മുടെ ബന്ധങ്ങളെ മുറിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ഇമോഷണലി കണക്റ്റ് ആയി ഡിസ്കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് പോകുന്ന പിന്നെ ഒരു കാര്യം സക്സസ്ഫുൾ ആവില്ല. എവിടെ ചെന്നാലും ഇതേ സെയിം എക്സ്പീരിയൻസ് തന്നെ കിട്ടും. കാരണം ഇതിനെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അസോസിയേറ്റ് മെമ്മറി എന്ന് പറയും. നമുക്ക് പണ്ട് എവിടെയോ കിട്ടിയിരിക്കുന്ന സംഭവം ഇതേപോലെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം ഹിപ്നോതെറാപ്പി ചെയ്യുമ്പോഴേക്കും നമ്മൾ ഇവരെ ഇരുത്തി ആ പ്രശ്നത്തിൽ അഡ്രസ്സ് ചെയ്ത് ഇവർ ചിലപ്പോൾ ഒന്ന് തൊട്ട് തുടങ്ങിയതായിരിക്കും, ചെറുപ്പം മുതലേ ഇതിനുള്ള റൂട്ട് കിടപ്പുണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അവരെ ഹാപ്പിയാക്കി വിടുന്ന സെഷനാണ് സാധാരണ എടുക്കുക. അപ്പോൾ റിലേഷൻഷിപ്പ് എപ്പോഴും is like this.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കൺഫ്യൂഷൻസ് ഒരു പക്ഷേ ഒരു പകുതിയിൽ വെച്ച് വന്നതാവാം, പഠന കാലഘട്ടത്തിൽ വന്നതാവാം, ഒരു പക്ഷേ വളരെ ചെറുപ്പത്തിൽ വന്നതാവാം, അല്ലേ?
അതെ.
ഇപ്പം അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നേരത്തെ പൊതുവെ നമ്മൾ പറയുന്ന പോലെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഡെവലപ്പായ ഒരു കാര്യമായിരിക്കാം.
അതുമുണ്ട്, അതാണ്
അപ്പം ഈ തുടക്കം മുതൽ ആ ഒരു ഗർഭ ഗർഭസ്ഥ അവസ്ഥയിൽ നിന്ന് ആ വ്യക്തിക്ക് എത്ര വയസ്സുണ്ടോ അവിടെ വരെയുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ പിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു കൃത്യമായ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിന് മനസ്സിലാവും എവിടെയാണ് ഇഷ്യൂ എന്ന് പറയുന്നത്, അല്ലേ?
കറക്റ്റാണ്. അതെ അതെ. അപ്പോൾ ആ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അതവിടെ കിടപ്പുണ്ടാകും റോജി. നമ്മളത് വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ പിന്നീട് ഫ്യൂച്ചറിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. It never works.